അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നിഷേധിക്കപ്പെട്ട് ആദിവാസി ദമ്പതികളുടെ കുഞ്ഞ് മരിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും ദേശീയപാത അട്ടിമറിച്ച് ജനങ്ങളെ ദ്രോഹിക്കുന്ന ബി ജെ പിക്കും അതിന് കൂട്ടുനിൽക്കുന്ന എൽ ഡി എഫ് സർക്കാരിനുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ടും യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റി ഉപവാസ സമരം സംഘടിപ്പിച്ചു. സമരം D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നിഷേധിക്കപ്പെട്ട് നവജാത ശിശു മരണപ്പെട്ട സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും ദേശീയപാത അട്ടിമറിച്ച് വികസനം ഇല്ലാതാക്കുന്ന ബി ജെ പിക്കെതിരെയും അതിന് കൂട്ടുപിടിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെതിരെയുമാണ് യൂത്ത് കോൺഗ്രസ് അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചത്. അടിമാലിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കുക, ജീവനക്കാരുടെ കുറവ് പരിഹരിക്കുക, മരുന്നുകൾ കൃത്യമായി ലഭ്യമാക്കുക, ആശുപത്രിയിൽ നിന്നും കൊണ്ടുപോയ ഡയാലിസിസ് ഉപകരണങ്ങൾ തിരികെ എത്തിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. സമരം D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമന്ത്രി ആരോഗ്യവകുപ്പ് ശ്രദ്ധിക്കുകയും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തി പണിയെടുപ്പിക്കുകയും വേണം, അല്ലാത്തപക്ഷം രാജിവെച്ചൊഴിയണമെന്നും സി പി മാത്യു പറഞ്ഞു.
എന്താ വകുപ്പ്? കേരളത്തിലെ ആരോഗ്യ വകുപ്പ്. ആരോഗ്യ വകുപ്പ് മന്ത്രിയാണെങ്കിൽ ആരോഗ്യത്തിന്റെ പണി നോക്കണം, ആരോഗ്യ വകുപ്പിനെ ശ്രദ്ധിക്കണം, ഡി എം ഒമാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കണം, തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്തി പണിയെടുപ്പിക്കാൻ കഴിയണം. അല്ലാത്തവർ രാജിവെച്ചൊഴിയണം എന്നതാണ് കേരള ജനത ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് യൂത്ത് കോൺഗ്രസും ഈ സമരം കൂടി ആരംഭിച്ചിട്ടുള്ളത്.
കേരളത്തിലെ ആരോഗ്യമേഖല തകർന്നടിഞ്ഞെന്നും പാവപ്പെട്ടവരെ കൊല്ലുകയാണ് ഇടത് സർക്കാരെന്നും അല്പമെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും കെ പി സി സി വക്താവ് ജിന്റോ ജോൺ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ലഭ്യമാകുന്ന അതേ ചികിത്സാ സൗകര്യങ്ങൾ കേരളത്തിൽ ഒരുക്കിയിട്ട് വേണം മുഖ്യമന്ത്രി വിദേശയാത്ര നടത്താനെന്ന് ജിന്റോ ജോൺ വിമർശിച്ചു.
മുഖ്യമന്ത്രിക്ക് കിട്ടിയതിനേക്കാൾ കുറവായതല്ല, മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന അതിന് തുല്യമായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ കേരളത്തിൽ ഒരുക്കിയിട്ട് വേണം മുഖ്യമന്ത്രി വിദേശയാത്ര നടത്താൻ. അങ്ങനെ സൗകര്യം ഒരുക്കിയില്ല എന്നുള്ളതാണ് നമ്മുടെ സമരത്തിന്റെ കാരണം. മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിക്കാൻ അമേരിക്കയിലേക്ക് പോകുന്ന സമയത്താണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഒരു ആദിവാസി സ്ത്രീക്ക് ചികിത്സ നിഷേധിക്കപ്പെട്ട് അവരുടെ ഗർഭസ്ഥ ശിശു മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. മറുപടി പറയണ്ടേ?
നമ്മൾക്ക് ലഭിക്കുന്ന മണ്ണും പ്രകൃതിയും മറ്റെല്ലാം ലഭിക്കാനുള്ള അവകാശമുള്ള ഒരു പിഞ്ചോമനയെ ദയാകടാക്ഷം കൂടാതെ മരണത്തിലേക്ക് തള്ളിവിട്ട ഉദ്യോഗസ്ഥർ ഇന്നും ആശുപത്രിയിൽ ഞെളിഞ്ഞിരുന്ന് പണിയെടുക്കുന്നുവെന്നും ഇത് സൂചനാ സമരം മാത്രമാണെന്നും സമരത്തിലൂടെ ഉയർത്തുന്ന ആവശ്യങ്ങൾക്ക് നടപടിയുണ്ടായില്ലെങ്കിൽ കടുത്ത സമരമാർഗങ്ങളിലേക്ക് പോകുമെന്നും മണ്ഡലം പ്രസിഡന്റ് അലൻ നിധിൻ സ്റ്റീഫൻ പറഞ്ഞു.
താലൂക്ക് ആശുപത്രിയിൽ ഞാനും നിങ്ങളും വസിക്കുന്ന, ഞാനും നിങ്ങളും ഉപയോഗിക്കുന്ന ഈ മണ്ണും ഈ ഭൂമിയും ഈ വസ്തുക്കളും ഈ പ്രകൃതിയുമെല്ലാം ഇതേപോലെ ആസ്വദിക്കാൻ അവകാശമുണ്ടായിരുന്ന, ആഗ്രഹമുണ്ടായിരുന്ന ഒരു പിഞ്ചോമനയെ ഒരു ദയാകടാക്ഷവും കാണിക്കാതെ മരണത്തിലേക്ക് തള്ളിവിട്ട ഉദ്യോഗസ്ഥർ ഇന്നും നമുക്ക് മുൻപിൽ ഈ ആശുപത്രിയിൽ ഞെളിഞ്ഞിരുന്നു കൊണ്ട് പണിയെടുക്കുകയാണ്. അവരെ പുറത്താക്കാൻ തയ്യാറ മനസ്സ് കാണിക്കാത്ത ഇടതുപക്ഷവും സർക്കാരും ആരോഗ്യവകുപ്പും ഈ നാട്ടിലെ ജനങ്ങളോട് എന്തു മറുപടിയാണ് അവർക്ക് പറയാനുള്ളതെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ഷിൻസ് ഏലിയാസ്, അഡ്വക്കേറ്റ് ജോബി ചെമ്മല, അസംബ്ലി പ്രസിഡന്റ് അനിൽ കനകൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ രഞ്ജിത്ത് രാജീവ്, ആലിയ ദേവി പ്രസാദ്, പള്ളിവാസൽ മണ്ഡലം പ്രസിഡന്റ് ഗുണശേഖരൻ രാജൻ, നേതാക്കളായ നൌഷാദ് ഇബ്രാഹിം, അമൽ ബാബു, കെസിയ സാറ വർഗീസ്, അമൽ ജോയി, ഡോണി മാളിയേക്കൽ, ബേസിൽ സാൽമൻ, ജോജി പീറ്റർ, ബിബിൻ മാങ്കുളം, അജയ് എം എസ്, ബേസിൽ ജോഷി തുടങ്ങിയവർ ഉപവസിച്ച് ഉപരോധിച്ചു. News bureau, Adimaly.